നാട്ടിൽ നിന്ന് അമ്മ കുറച്ചധികം സാധനങ്ങൾ ഏട്ടൻ വന്നപ്പോൾ ഏട്ടന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഏട്ടൻ എന്ന് പറയുമ്പോൾ എന്റെ വല്യമ്മയുടെ മോനാണ്. അപ്പോൾ നമ്മളതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പയ്യെ കരാമയിലേക്ക് പോവാണ്. ഏട്ടൻ പ്രോപ്പർ കരാമയല്ല. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും മീറ്റ് ചെയ്യാൻ കുറച്ച് എളുപ്പം karama ആയതുകൊണ്ട് തന്നെ, കരാമയല്ല, ദുബായിലെ ഒരു സ്പോട്ട് നമ്മൾ ചൂസ് ചെയ്തത് കരാമയാണ്. ഈ ഒരു ഈവനിങ് ടൈം നല്ല റഷാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബസ്സിന് പോവാണ്ട് ബോർഡർ കഴിഞ്ഞ് നമ്മൾ പയ്യെ ടാക്സിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഇടയ്ക്ക് അക്കു പൂച്ചയെ പൂ കുറേ പൂച്ചകൾ കണ്ടിട്ട് ഇന്നത്തെ ദിവസം പോയപ്പോൾ വന്നപ്പോഴും പോയപ്പോഴും ഒക്കെ പൂച്ചയുടെ മേളമായിരുന്നു. അവിടെ ഇങ്ങനെ കാണുമ്പോൾ അതിനെ എടുക്കാനൊക്കെ നോക്കും. അങ്ങനെ നമ്മൾ പയ്യെ അവിടെ നിന്ന് ടാക്സിക്ക് കയറി അൽനാദ മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നേരെ നമ്മൾ karama കരാമയ്ക്കുള്ള മെട്രോയ്ക്ക് കയറി. അവിടെ ഏട്ടൻ വെയിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ കറക്റ്റ് ആ ഒരു ടൈമിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ബസ്സിനെങ്ങാനും പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല പോസ്റ്റ് ആയാൻ ഏട്ടൻ. അതായത് അത്രയും തിരക്കാണ് ആ ഒരു ഈവനിങ് ആയ കാരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരു കിച്ചു സ്ഥിരം പോണ ഒരു ഹോട്ടലാണ്, അവിടെ കയറി നല്ല ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു നമ്മൾ കുറച്ച് നേരം അവിടെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇനി എന്താ നെക്സ്റ്റ് പ്ലാൻ. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടൻ, എന്റെ അമ്മാവന്റെ മോൻ കല്യാണിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പം ഏട്ടനെ പോയി കാണാമെന്നൊരു ഒരു പ്ലാൻ ഇട്ടു. അങ്ങനെ പയ്യെ നമ്മൾ കല്യാണിലേക്ക് പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഏട്ടൻ കുറച്ച് തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഗോൾഡിന് വില കൂടിയിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് പയ്യെ അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡേ ടു ഡേ ഉണ്ടായിരുന്നു. ഡേ ടു ഡേ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്നും പയ്യെ ഇറങ്ങി നേരെ മെട്രോയിൽ കയറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സ്റ്റേഡിയം ലുലുവിന്റെ അവിടെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് അവിടെ നിന്ന് correct F twenty four bus കിട്ടും. അങ്ങനെ നമ്മൾ സ്റ്റേഡിയം ലുലുവിന്റെ അവിടെ വന്നിറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് മെട്രോയ്ക്ക്. അത് കഴിഞ്ഞപ്പോൾ അക്കുവിന് വിശക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു ഷോപ്പിൽ കയറി കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് കഴിച്ചോളും. മുഴുവൻ കഴിച്ചൊന്നുമില്ല, കാരണം ഫുഡ് കഴിച്ച കാരണം അവളവിടെ കണ്ട കാരണം പറഞ്ഞാണ് അവൾക്ക് വേണമെന്ന് എന്തെങ്കിലുമൊക്കെ. അത് കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ട് പുറത്ത് ദേ ടോയ്സിന്റെ ഒരു സംഭവം, കോയിനിട്ട് കഴിഞ്ഞാൽ ടോയിന് നമുക്ക് അതിൽ നിന്ന് എടുക്കാം. കുറേ ടോ സാധനങ്ങൾ എടുത്തിട്ട് മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ബസ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ നമ്മൾ പയ്യെ ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടോ നമ്മൾ എത്തി എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടയേർഡായിപ്പോയി. കൊച്ചും ഞാനും കിച്ചും ഒക്കെ നല്ല രീതിക്ക് ക്ഷീണിച്ചു പോയി. ചൂട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ് നമുക്ക് ഒത്തിരി നേരം അവളെയും കൊണ്ട് ഇങ്ങനെ നടക്കാൻ നല്ല പാടാണ്. അത്യാവശ്യം നല്ല വാശിയും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ പയ്യെ ബസ്സിൽ കയറി റൂമിലേക്ക് പോവാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ എന്താ പറയുക വ്ളോഗ് ഇതാണ്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.